അച്ഛമ്മേ,
എന്താ ഇപ്പൊ പോന്നു?
നിങ്ങൾ എവിടെയായിരുന്നു?
ഞാനോ? ഞാനിവിടെ ഒരു കൂട്ടിലിങ്ങനെ ജീവിക്കണു.
ഞാൻ തപ്പി നടക്കാ താഴെ. താഴെ ഞാൻ തപ്പി നടക്കായിരുന്നു അച്ഛമ്മേനെ.
അതെ. അച്ഛമ്മ ഇതാ തോട്ടിമായിട്ടൊക്കെ ഒരു തോട്ടിയൊക്കെ കെട്ടി വെച്ചാണ്ടാവും, കാണില്ല.
ഓ.
ശ്വാസം തെക്കിക്കാളെ മോളെ. എന്നാ ഇത് പൊട്ടിക്ക, അതിങ്ങോട്ട് ആക്കി.
എന്താ പരിപാടി?
കൊക്ക ദാ, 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 കൊമ്പ് ദാ, അങ്ങനെ മെല്ലെ ഇങ്ങോട്ട് താത്തിക്ക. ആ, അത് തന്നെ, അത് തന്നെ.
എന്താ പരിപാടി?
പരിപാടി ഇതാ, നല്ല സാധനം നമ്മൾ മനുഷ്യന്മാര് തിന്നില്ലല്ലോ. ആ, അത് തന്നെ, അത് തന്നെ. അത് പൊട്ടിക്ക. ആ പൂവുണ്ട്, ഉണ്ടാവണുണ്ട്. ഇല പൊട്ടിച്ചാ മതി, പൂവ് അടന്നോട്ടെ. ഇപ്പൊ പൂവിടേണ്ട സമയമാണ്.
പൂവും കൊണ്ട് കൂട്ടാൻ വെക്കില്ലേ?
ഏ, പൂവ് വിരിയട്ടെ, വിരിയട്ടെ. ഓക്കുവായി, ഓക്കുവായി. ഞാൻ രാത്രിയൊക്കെ ഇങ്ങനെ ആലോചിക്കും കേട്ടോ, ഓ, ഇതൊക്കെ ഉണ്ടായിട്ട് ഒന്ന് വൈകിയല്ല പൊട്ടിച്ചോണ്ടാരാ കൊമ്പ് താത്തിക്കോ.
ഞങ്ങളും കൊണ്ടല്ലേ.
എനിക്ക് കിട്ടുന്നിടത്തില്ലേ. ഇനിയിപ്പോ ആ കൊമ്പിന് കിട്ടണമെങ്കിൽ നമുക്ക് മുമ്പ് താഴത്തെ തോട്ടിയൊക്കെ ഉണ്ടായിരുന്നു.
അത് മതി, ഇതുകൊണ്ട് കിട്ടും.
ഉപ്പേരി വെക്കാ. ഇന്ന് തീറ്റ കൂട്ടാക്കി അറിയില്ല കേട്ടോ.
ഉപ്പേരിയും കൂട്ടാനും ഇതന്നെ ആയിക്കോട്ടെ.
അതെ.
മുത്തശ്ശി, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞില്ലേ? 20,000 ആൾക്കാരായപ്പോ നമ്മൾ പറഞ്ഞില്ലേ കുറച്ച് ചോദ്യങ്ങൾ എല്ലാരും ചോദിക്കും, അപ്പൊ അച്ഛമ്മ ഉത്തരം പറയുന്നു. അപ്പൊ എല്ലാരും ചോദ്യം ചോദിച്ചു.
എന്നിട്ടാ?
അപ്പൊ ഉത്തരം പറയണ്ടേ? എന്ന് പറഞ്ഞാലോ?
ഇപ്പൊ എന്തൊക്കെയാ ഉത്തരം പറയാ? അച്ഛമ്മക്ക് ആദ്യം പറഞ്ഞു തരണം.
അച്ഛമ്മയ്ക്ക് അറിയണ ചോദ്യം ചോദിക്കുള്ളൂ.
എന്തൊക്കെയാ അറിയാ? അറിയില്ല.
അതായത് അച്ഛമ്മയ്ക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഏതാണ്, അങ്ങനെയൊക്കെയല്ലേ?
ശരി, അതൊക്കെ പറയാം.
അങ്ങനത്തെ ചോദ്യമാണ്.
ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ പറയാം.
അപ്പൊ ഇവിടുന്ന് പറയാ അതോ താഴെന്ന് പറയേ?
ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ അതൊക്കെ പറയാം.
മുരിങ്ങന്റെല കറി, ചോറ്.
ഏതൊക്കെയാ പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞ ആദ്യം പറഞ്ഞു തരണം.
എന്തിനാ ആദ്യം പറഞ്ഞ? അതൊക്കെ അച്ഛമ്മയ്ക്ക് ഉത്തരം പറയാൻ പറ്റുന്നതാണ്.
പറഞ്ഞാ മാർക്ക് കിട്ടൂല.
പറഞ്ഞെന്നാ മാർക്ക് കിട്ടൂലെന്ന് സൗമ്യൻ ചേച്ചി പറയണു.
പറഞ്ഞു തന്നാല്
മാർക്ക് കിട്ടൂലെന്ന് കോപ്പി അടിച്ചാല്.
അതെ, മാർക്ക് ആരാ കൊണ്ടുപോവാ?
ആ. അപ്പൊ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ഏ?
ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
മുത്തശ്ശിയുടെ ശരിക്കുള്ള പേരെന്താണ്?
മുത്തശ്ശീന്റെ ശരിക്കുള്ള പേര് PV കമലാഭായ് അമ്മ.
ഉം. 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 അമ്മ.
മനസ്സിലായോ? ആ, അതെ.
ആ, എന്തേ ഭായ്?
ആ, അതെന്താ അതെനിക്കറിയില്ല, വല്യമ്മ ഇട്ടതാണ് എനിക്ക്.
എന്താ ഭായ്? ഉം.
അമ്മേന്റെ എഴുത്തി.
ഉം. അടുത്ത ചോദ്യം, മുത്തശ്ശിക്ക് ഏറ്റവും ഇഷ്ടം താര ചേച്ചീനെയാണോ മിന്നു ചേച്ചീനെയാണോ എന്ന്?
ആയിരുന്നേ?
താരേനെയാണോ മിന്നുവിനെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന്?
ഏതാ മെന്നു? ആ മെന്നു അനിയത്തി.
ഏത്
അത് എനിക്ക് രണ്ടും ഒരേ മാതിരിയാണ്.
മിന്നു കേക്കണ്ട. ആ, അങ്ങനെ പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒരാളെ പറയണെന്ന്.
പോരെ? അപ്പൊ രണ്ടാളിക്ക് ഇഷ്ടാണെങ്കിലോ അപ്പൊ എന്താ
ബുദ്ധിമുട്ടാവും.
ആ, രണ്ടും ഇഷ്ടാണെന്ന്.
പറയാ? ആ, പിന്നെന്താണ്?
ഉം. ആ, പിന്നെ
അപ്പൊ അതെന്റെ രണ്ട് മക്കളുമാണ്.
ഉം കഴിഞ്ഞു.
കഴിഞ്ഞു.
ആ, അടുത്ത ചോദ്യം, അച്ചമ്മക്ക് ശരിക്കും എത്ര മക്കളാണ് എന്ന്?
അച്ചമ്മയ്ക്ക് ശരിക്ക് 7 മക്കളുണ്ട്.
ഉം. ഉം. ഉം.
അതിൽ ഒരാൾ മാത്രം, ഇപ്പൊ രണ്ടാള് പോയി.
ഉം. ഉം.
ബാക്കിയൊക്കെ ഉണ്ട്. അതൊക്കെ ദുഃഖം സഹിച്ച് ഇരിക്കുകയാണ് അച്ചമ്മ.
ഉം. ഉം.
അത് ആലോചിക്കുമ്പോ സങ്കടമുണ്ട്.
അയ്യോ, സങ്കടക്കാര്യം പറയണ്ട. ആ, വേണ്ട. അച്ചമ്മ അതൊക്കെ പറഞ്ഞ പെട്ടെന്ന് കരയട്ടെ.
നമ്മളെ മാവ് പൂത്തതൊക്കെ
ആ, അതാ മാവ് പൂത്തു, മാവ് പൂത്തു. ഉം. അടുത്തത് ചോദിക്കട്ടെ? അടുത്തത് എന്തായിരുന്നു? ആ, അച്ഛമ്മേനെ കൃഷിയൊക്കെ ചെയ്യിക്കാൻ ആരാ പഠിച്ചത്? പണ്ട് തറവാട്ടില് കൃഷി ചെയ്യായിരുന്നോന്ന്?
എന്നെ എന്റെ സ്വന്തം അച്ഛന്റെ കൂടെ നിന്ന് കണ്ടു പഠിച്ചതാണ് അച്ചമ്മ.
ഉം. ഉം. ഉം.
അപ്പൊ എന്നോട് അച്ഛൻ പറയുന്നതാണ്, മോള് ഇങ്ങനെ ചെയ്താ മതി, എന്നാൽ നല്ലതാണ് എന്ന്.
ഉം. ഉം.
അപ്പൊ അച്ഛന്റെ കൂടെ നിന്ന് പഠിച്ചു ഒക്കെ.
ഉം.
ഇപ്പൊ അത് നന്നായിട്ട് ചെയ്യാൻ അറിയാം.
ഉം.
അതേത് രീതിയിൽ കൂടിയാ ചെയ്യാന്നുള്ളതും അച്ഛമ്മയ്ക്ക് അറിയാം, ആരും പറഞ്ഞു തരണ്ട.
ഉം. ഉം.
ഇപ്പൊ എന്താ വയ്യാണ്ടായപ്പം ആണ്, ഒരു മറതി പോലെയാണ്.
ഉം. ഉം. ആ, അപ്പൊ അടുത്ത ചോദ്യം എന്താണെന്നറിയോ? ഒരാൾ പറഞ്ഞു അച്ചമ്മക്ക് ശരിക്കും 94 വയസ്സൊന്നും ആയിട്ടില്ല, മേക്കപ്പ് ഇട്ടതാണ് വയസ്സത്തീനെ പോലെ.
അയ്യേ, അച്ഛമ്മേന്റെ വയസ്സ് പോണ ആരാ ചോദിക്കണെന്ന് വെച്ചാൽ അച്ഛമ്മേന്റെ വയസ്സ് അച്ഛമ്മയ്ക്ക് അറിയില്ലേ? 94 വയസ്സിൽ നിൽക്കുകയാണ് അച്ഛമ്മ.
അച്ചമ്മക്ക് 70ഒക്കെ ആയിട്ടുള്ളൂന്ന് പറയാ.
അതെയോ?
ഉം.
അത് കാഴ്ചയിൽ അങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുക.
അയ്യേ, കാഴ്ചയിൽ അത്ര ചെറുപ്പം.
കാഴ്ചയിൽ അങ്ങനെയാണ് തോന്നുക, പക്ഷേ അല്ല, ശരിക്കുള്ള വയസ്സ് അച്ഛമ്മക്ക് ഇതാണ്.
ഉം. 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 അടുത്ത ചോദ്യം. ആ.
ഇതാ മോനെ, സാമനിയെ, ആ കൊമ്പ് ഇതുമലതാ, ഈ കൊമ്പ് മുലതാ, അത് തന്നെ. ആ പൂവുണ്ടല്ലേ?
കേട്ടോ, ഇതുണ്ടാവൂലേ?
പൂവുണ്ടായോ? ഇനി കിട്ടാണ്ടെങ്കിൽ ഒക്കെ ഇഷ്ടം. നമുക്കൊരു പേരിയായി അതാന്ന് പറഞ്ഞാൽ അതൊക്കെ അതുപോലെ നിറച്ച് പൂവുണ്ടാവുണ്ട് കേട്ടോ മോളെ.
ഉം.
ഉണ്ടാവട്ടെ.
ഉം.
അങ്ങോട്ട് പോവല.
പേടിയാവുകയാണ്.
അച്ഛമ്മേ, അടുത്ത ചോദ്യം. അച്ഛമ്മ ആദ്യമായിട്ട് കണ്ട സിനിമ ഏതാണെന്ന്?
അച്ചമ്മ ആദ്യമായിട്ട് സിനിമ കണ്ടിട്ടില്ല മോളെ.
ആ.
ആദ്യം ഒരു സിനിമയ്ക്കും പോയിട്ടില്ല.
ഉം.
ഒരു ദിവസം പോയപ്പോ അവിടെ ചെന്നപ്പോ അമ്മയും ഞാനും കുട്ടികളെ അച്ഛനും കൂടിയാ പോയത്.
ഉം. കുട്ടികളച്ഛനോ?
എന്റെ കുട്ടികൾക്ക് അച്ഛല്ലേ?
ഹസ്ബൻഡ് അല്ലേ?
അതൊക്കെ അവിടെ തോട്ടെ. കണ്ട സ്വാമിനെ വേറെ മാണ്ട എന്നോട്.
ഉം. ഉം.
അപ്പോ
ഉം.
മറന്നുപോയി.
കുട്ടികളച്ഛന്
അങ്ങോട്ട് മറിഞ്ഞു എന്റെ ഇരക്കി പോ. പിന്നെ
കുട്ടികളച്ഛനെയും അമ്മേനെയും കൂടെ കൂട്ടിയിട്ട് സിനിമയ്ക്ക് പോയി.
കുട്ടികളെ അച്ഛനും അമ്മേനെയും കൂട്ടിയിട്ട് ഞങ്ങൾ ഫറൂഖിലേക്ക് നടന്നു പോയി.
ഉം. ഉം.
അവിടെ ചെന്നപ്പോ ഇംഗ്ലീഷാണ്.
ഉം.
അപ്പൊ അമ്മ പറഞ്ഞു നമ്മള് പോവാ.
ഉം. ഉം.
കുട്ടികളച്ഛന് അതറിയാ, അച്ഛനും അമ്മയ്ക്കും അറിയില്ല.
ഉം. ഉം.
അപ്പൊ നമ്മള് പോവാന്ന് പറഞ്ഞു. അമ്മ അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഫറൂഖിന്ന് ചേലയമ്പറയിലേക്ക് നടന്നു പോന്നു രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടും.
ഉം. ഉം.
അത് രാത്രി അതായിരുന്നു പണി.
അപ്പൊ അച്ഛന് ബൈക്ക് ഓടിക്കാൻ അറിയില്ലായിരുന്നോ?
ആ അച്ഛന് ബൈക്ക്, അമ്മ എന്റെ അരിയത്തായിരുന്നു, അച്ഛന് അവിടെയല്ലേ.
ഉം.
അച്ഛന് ബൈക്ക് കേട്ടോ സൗമനെ പറയണേ. അടിയിലത്തെ വേര് മാന്താണ്.
ഉം.
ഞമ്മളിപ്പോ താഴത്തേക്ക് പോവാ.
ആ, അതിന് ബാക്കി പറഞ്ഞില്ല, അത് പറഞ്ഞും കൊണ്ട് പോവാ. അത് നേരത്തെ ഞാൻ റീലിൽ അപ്ലോഡ് ചെയ്തൊരു സ്റ്റോറിയാണ് ഇട്ടത്. അച്ഛമ്മേ ഫറൂഖിലേക്ക് നടന്നു, എന്നിട്ട് ഉം.
ഫറൂഖിലേക്ക് നടന്നു. അവിടെ ചെന്നപ്പം ടിക്കറ്റ് മേടിക്കാൻ ചെന്നപ്പോ ഇംഗ്ലീഷാണ്. അപ്പൊ അമ്മ പറഞ്ഞു വേഗം വന്ന വഴിക്ക് തന്നെ പോകുമ്പോള് എന്ന് പറഞ്ഞു അമ്മ.
ഉം.
ആ വഴിക്ക് നടന്നു.
ഉം.
ഫറൂഖിന്ന് നടന്നു, നടത്ത കൊലായ വരെ നടന്നു.
ഉം.
അങ്ങോട്ടും നടന്നു ഇങ്ങോട്ടും നടന്നു.
ഉം. അതാണ്.
സിനിമയും കഴിഞ്ഞു.
അതിനൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ ഞാൻ വേറൊരു പോസ്റ്റ് ആയിട്ട് ഇടാം. അടുത്തത്, കാച്ചി എണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ ഇടുവോന്ന്. കാച്ചി എണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ ഇടുവോന്ന്.
കാച്ചി എണ്ണ ഉണ്ടാക്കണേ.
അച്ചമ്മക്ക് എണ്ണ കാച്ചാൻ അറിയോന്ന്.
എണ്ണ കാച്ചാ ഞാൻ അത്യാവശ്യം ഒക്കെ അറിയും.
ഉം.
അതുകൊണ്ടല്ലേ ഞാൻ തൽക്കാലം കുറേശ്ശെ ഉണ്ടാക്കും.
ഉം.
കഞ്ഞുണ്ണി, കരിവേപ്പിൻ്റെ ഇല, പൂവാങ്കുറുന്തല
ഉം. ഉം. ഉം.
എല്ലാം ഒക്കെ മറന്നു പോവാണ്. പിന്നെ കുറച്ചൊക്കെ സാധനങ്ങളുണ്ട്, വയസ്സായപ്പോ മറന്നു പോവാണ്.
ഉം. അതൊക്കെ ഇട്ടിട്ട് ഇവിടെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. കർപ്പൂരം.
ആ അത് എണ്ണ കാച്ചൽ കഴിഞ്ഞതിന് ശേഷം വാങ്ങി വെച്ചതിന് ശേഷം ഇടുകയുള്ളൂ കർപ്പൂരം.
ഉം. ഉം. ഉം.
അങ്ങനെ ഇട്ടിട്ട് ആ ചൂടാറിയിട്ട് കുപ്പിയിലൊക്കെ പാത്രത്തിലാക്കി വെക്കും.
ഉം.
പിന്നെ ഇന്ന് ഇപ്പൊ പച്ച കളർ ഉണ്ടാവണത് എങ്ങനെയാണെന്നറിയോ?
ഉം.
മരോൻ അവിടുന്ന് ഒക്കെ പറിച്ചുണ്ടാക്കിയൊക്കെ കൊണ്ട് കൊടുക്കും. അവിടുന്ന് ഉണ്ടാക്കി കൊണ്ട് തരല്ലേ മോള്.
ഉം. ഉം.
അതാണ് ഇപ്പൊ ആ പച്ച കളറ്. ആ പച്ച കളർ ഉണ്ടാവും.
ആ.
കരുവേപ്പിൻ്റെ ഇല നല്ലോണം കൂട്ടും. അവിടെ ഉണ്ടല്ലോ ഓൽക്കോ കരുവേപ്പിൻ്റെ ഇല.
ഉം. ഉം. ഉം.
എണ്ണ തേച്ച് അത് നല്ലോണം തലമുടി മാടി എന്നാൽ എന്താ സുഖം എന്നറിയോ? തലയ്ക്ക് നല്ല ഉറക്കം കിട്ടും.
ഉം. ഉം.
നല്ല സുഖ.
ഉം.
അത് കുറെ കാലായി അങ്ങനെ ആയിട്ട്.
ഉം.
ഞാൻ പറഞ്ഞ മാതിരി ഉണ്ടാക്കിയിട്ട് തേച്ചിട്ട് അച്ചമ്മേനെ എണ്ണ തേച്ചിട്ട് അച്ചമ്മേനോട് വിവരം പറയും.
ഉം.
എന്നാ അച്ചമ്മക്ക് സന്തോഷായി.
പിന്നെ അതിനെ പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ വേണമെങ്കിൽ ചെയ്യാട്ടോ. ഇതിലെല്ലാം കൂടെ പറഞ്ഞാ തീരില്ലല്ലോ. അച്ചമ്മ പറഞ്ഞ പോലെ കോഴിക്കറി ഉണ്ടാക്കി നോക്കിയ ഒരാള് അടിപൊളിയായിരുന്നു എന്ന്.
അതെ അതെ, അച്ചമ്മ പണ്ടത്തെ ആളാണ്, ഇപ്പോഴത്തെ മാതിരിയിലല്ല.
ഉം.
അന്ന് എങ്ങനെ നമ്മൾ അമ്മയുമേൽ ഇട്ടിട്ട് വെച്ചിട്ട് അരക്കുകയാണ്, അരച്ചിട്ടാണ് കോഴിക്കറി ഉണ്ടാക്കുക.
ഉം. ഉം.
ഇന്നിപ്പോ അതല്ല, ആ പൊടിയും വാരിട്ട് ഉപ്പൊടിയും വാരിട്ട് മറ്റേ പൊടിയും വാരിട്ട് പോ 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 കുറെ ഉപ്പും വാരിട്ട് കുക്കർമേൽ വെച്ചിട്ട് അങ്ങനെ ഫൂ.
ഉം.
എന്നതല്ല, അടുപ്പത്ത് വെച്ച് അച്ചമ്മ ഉണ്ടാക്കണതാണ്.
ഉം.
അന്ന് കൂട്ടി നോക്കി എന്നിട്ട് അച്ചമ്മേനോട് വിവരം പറയും.
ഉം. ഉം. അച്ചമ്മ അടുത്ത ചോദ്യമാണ് കേട്ടോ. അച്ചമ്മ അമ്പലത്തിലൊന്നും പോവാറില്ലേന്ന്.
അച്ചമ്മ അമ്പലത്തിൽ നല്ലോണം എല്ലാ അമ്പലത്തിലും പോയിക്കണു.
ഉം.
പഴനി, ഗുരുവായൂര്, കാടാമ്പുഴ, മുത്തപ്പങ്കാവ്, ഇവിടെ എല്ലാം അച്ചമ്മയും മക്കളച്ഛനും കൂടിയിട്ട് പോയതാ.
ഉം. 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 ഉം.
അവിടെ എല്ലാം പോയിക്കണു.
ഉം.
ഇപ്പം വയസ്സായി, ഇപ്പൊ എങ്ങുമില്ല. പിന്നെ ഞാൻ നിന്നിടത്തുനിന്ന് അവിടെ അടുത്ത് തന്നെ ഉണ്ട് രണ്ടമ്പലം, സുബ്രഹ്മണ്യന്റെ ഉണ്ട്, ശങ്കരനാരായണന്റെ ഉണ്ട്.
ഉം. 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 ഉം.
അവിടെ എല്ലാം പിന്നെ ദിവസം ആടുന്നതാണ്.
ഉം. ഉം.
അതൊക്കെ ഇങ്ങനെ ആലോചിക്കും ഞാൻ അവിടെ, ഓ ഇങ്ങനെ പോയില്ലേ ഞാൻ എന്നിങ്ങനെ ആലോചിക്കും. ഇപ്പൊ വയ്യല്ലോ.
ഉം. ഉം. പിന്നെ ഒരാൾ ചോദിച്ചു അച്ചച്ചന്റെ ഫോട്ടോ കാണിക്കോന്ന്.
അച്ചച്ചന്റെ ഫോട്ടം കാണിക്കാൻ അച്ചച്ചന്റെ ഫോട്ടോ ഇല്ലല്ലോ.
അച്ചച്ചന്റെ ഭർത്താ കുട്ടികളുടെ അച്ഛന്റെ ഇല്ലേ?
ആ ഇതുണ്ട്, ആ അതുണ്ട്, അതുണ്ട്, കാണില്ല.
അത് താഴെയാണ്. താഴെയല്ലേ?
ആ താഴെയാണ്.
ഉം. അത് ഞാൻ കാണിക്കാട്ടാ.
എന്റെ സ്വന്തം അച്ഛന്റെ ഫോട്ടോ ഇല്ല. അച്ഛൻ അങ്ങനെ ഒരു ഫോട്ടോ എടുക്കണ പരിപാടിയില്ല, ഫോട്ടോക്കില്ല.
ഉം. ഉം.
അന്നൊന്നും അതില്ല മോളെ, പോയി എടുക്കാലേ. അന്നൊന്നും അങ്ങനെയൊന്നും ഇല്ല എന്റെ അച്ഛനുള്ള സമയത്ത്.
ഉം. ഉം.
അതല്ലേ ഇപ്പോഴല്ലേ ഇതൊക്കെ.
ഉം. ഉം.
ഇപ്പോൾ അങ്ങോട്ട് പോവാ.
ഉം.
ഒരു ബക്കറ്റോ കാലിയാക്കി വെച്ചിരിക്കുന്നു.
വെണ്ടയ്ക്കൊക്കെ തീർന്നോ?
എന്റെ കുട്ടി ഇവിടെ ലേറ്റല്ലേ, അല്ലെങ്കിൽ പച്ചക്കറീന്റെ തല്ലാവും ഇവിടെ.
അച്ചമ്മേ, അച്ചമ്മക്ക് അമ്മയുടെ സൗന്ദര്യാണോ അച്ഛന്റെ സൗന്ദര്യാണോ കിട്ടിയത്?
അമ്മക്ക് എനിക്ക് അമ്മേന്റെ സൗന്ദര്യം കിട്ടി, അച്ഛന്റെ സൗന്ദര്യം കിട്ടി, രണ്ടും ഉണ്ട്.
സ്വന്തം അങ്ങോട്ട് പറയാ.
അതല്ല വേണ്ടത്.
ഏ.
തടി അമ്മേന്റെയാണ്, വയറും അമ്മേന്റെയാണ്.
ഉം. ഉം. പിന്നെ ഒരാൾ ചോദിച്ചു മുത്തശ്ശിന്റെ 2-3 പല്ല് എങ്ങടെയാ പോയതെന്ന്.
അത് ഇളകി പോയി തന്നെയാണ്, ഇളകിയിട്ട് ആ പോയി തന്നെയാണ്, പൊട്ടിപ്പോയതാ.
ഉം. നോക്കട്ടെ നോക്കട്ടെ.
പല്ല് പൊട്ടിപ്പോയതാ, കുറ്റിപ്പോഴും ഉണ്ട്, പൊട്ടിപ്പോയതാണ്, തേഞ്ഞു വിട്ട് പൊട്ടിപ്പോയതാണ്, അല്ലാണ്ട് ഒന്നുമല്ല.
ഉം.
2-3 എണ്ണം പറിച്ചിട്ടും പോയി.
ഉം. പിന്നെ ഒരാൾ ചോദിച്ചു മുത്തശ്ശിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ് എന്ന്.
എല്ലാ ഭക്ഷണവും ഇഷ്ടമാണ് ഒക്കെ.
ഇല്ല, ഇറച്ചി മീനൊന്നും കഴിക്കില്ലല്ലോ.
ആ ഇറച്ചി മീനൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
ഉം. ഉം.
ആ മറ്റെല്ലാ ഭക്ഷണവും ഇഷ്ടമാണ്.
ഉം.
അതൊക്കെ വേണ്ടു.
ഉം.
പറമ്പില് ചേമ്പ്, ചേന, കാവുത്ത്, പയറ്, ഇതൊക്കെ ഉണ്ടാക്കും. ചെറിയ ചേമ്പ്, വലിയ ചേമ്പ്, അതൊക്കെ ഉണ്ടാക്കിയാൽ ഒന്നും പുറത്തൊന്നും വാങ്ങലില്ല. കയ്പ ഉണ്ടാക്കും, വെണ്ട ഉണ്ടാക്കും, ചേമ്പ് ഉണ്ടാക്കും, ചെറിയതും വലിയതൊക്കെ ഉണ്ടാക്കും. ഒന്നും വാങ്ങലില്ല, അച്ഛൻ വാങ്ങില്ല, പുറത്തൊന്നും സാധനം വാങ്ങില്ല. ഇതുണ്ടാക്കിയാൽ മതി എന്ന് പറയും. സൂക്കടുമില്ല.
അതെ,
അതന്നെ, അന്ന് സൂക്കടുമില്ല. അച്ഛൻ ഉണ്ടാക്കും, അച്ഛന്റെ കൂടെ ഞാനും കൂടും. കുളത്തുനിന്ന് ചെറിയ പാത്രം ഉണ്ടാവും, അതിൽ കുളത്തുനിന്ന് വെള്ളം മുക്കി കയറ്റി കൊണ്ടുപോകും ഞാൻ.
മോട്ടറില്ല? മോട്ടർ
അന്നൊന്നും മോട്ടറൊന്നുമില്ല.
അച്ഛമ്മയുടെ ഏറ്റവും നല്ല കൂട്ടുകാരി ആരായിരുന്നു? ബെസ്റ്റ് ഫ്രണ്ട് ആരായിരുന്നു?
അച്ഛമ്മേന്റെ നല്ലൊരു കൂട്ടുകാരി എന്റെ അച്ഛന്റെ അമ്മാമന്റെ മകളായിരുന്നു.
അച്ഛന്റെ അമ്മാമന്റെ മകള്.
അപ്പം ഇടയിൽ മരിച്ചു എന്ന് പറഞ്ഞല്ലേ?
പേരെന്തായിരുന്നു?
ലക്ഷ്മിയേടത്തി. ഓ, വിചാരിച്ചോടാ ഞാൻ ഒരു പാത്രത്തില് ഇത്ര പോകുന്ന ഒരു പാത്രത്തിൽ കഞ്ഞി ആയാലും ചോറായാലും എന്ത് സാധനമായാലും അമ്മ ഒരൊറ്റ പാത്രത്തിലേ വിളമ്പുള്ളൂ. രണ്ടാക്കും കൂടി, ഞങ്ങൾ രണ്ടാളും കൂടിയാ കഴിക്കുക. എന്താ നിരക്ക് ഇപ്പോഴും ഇങ്ങനെ സങ്കടം വരും ആലോചിക്കുമ്പോ. ഞാൻ ജീവിച്ചിരിക്കണോ, അത് പോയി. അറിയാ, പാവം. ആ നടത്തൊക്കെ ഇങ്ങനെ കണ്ണ് കാണിക്ക്. ആ സത്യമാണ്, ഇപ്പൊ ഇങ്ങനെ കണ്ണ് കാണും പോലെ പോയടുത്ത് മനസ്സുണ്ടാവുമല്ലോ. ഇവിടെ നമ്മളിവിടെ വിജയില്ലേ, ഇവിടെ ചന്ദ്രൻ മരിച്ചുപോയ ചന്ദ്രന്റെ ഓള് ഇവിടെ വന്നേക്കണല്ലോ. ഓള് ഇവിടെ അടുത്ത് തന്നെയാണ്. ഓളെ കല്യാണം കഴിച്ചിരുന്നത് ചന്ദ്രൻ. ചന്ദ്രൻ മരിച്ചുപോയി പാവം. മക്കളുണ്ട്, രണ്ട് മക്കള്. ഞാൻ അവിടെ വന്ന് അവിടെ ചെന്നിട്ട് അവിടെ ഓള് നല്ല ഓല് നല്ലയിടത്ത് പാർക്കുമ്പം പറഞ്ഞിരുന്നു. എന്നിട്ട് ഞാൻ പോയിന്നു, ഞാനും അമ്മയൊക്കെ പോയിന്നു. അന്ന് കണ്ടതാ മോളെ, പിന്നെ കണ്ടിട്ടില്ലല്ലോ.
ദേ ഒരാള് വരുന്നുണ്ട്, കരഞ്ഞ് കരഞ്ഞ് ഇങ്ങോട്ട് വരൂ.
പോണ്ടേ. ആരാ?
ആ, ഒരാള് വരുന്നുണ്ട്.
ആരാ വരുന്നോ?
ഇങ്ങോട്ട് വരൂ.
ആരാ വരുന്നേ?
ഒരാൾ അച്ഛമ്മേനെ കാണാൻ വരുന്നുണ്ട്.
അയ്യാ, അതെന്നെ കണ്ട് കണ്ട് മയങ്ങിയതല്ല. അതിനോ വെയിലത്തൊക്കല.
കൂട്ടു
അയ്യോ അയ്യോ, അച്ഛമ്മ കാണാൻ വന്നതാ. അച്ഛമ്മ കാണാൻ വന്നതാണ്. അയ്യോ അയ്യോ, അതൊന്നും ആവണില്ലേ, വെയിലല്ലേ, വെയിലല്ലേ.
അപ്പൊ ആകെ ഒറ്റ കൂട്ടുകാരി ഉണ്ടായിരുന്നുള്ളൂ?
ആ കൂട്ടുകാരി ഉണ്ടായിരുന്നുള്ളൂ. പിന്നത്തെ കൂട്ടുകാരി കുടുംബത്തിലൊന്നായിരുന്നോ, വലിയതൊന്നുമില്ല. ഓള് മരിച്ചായി.
അപ്പൊ അച്ഛമ്മക്ക് സങ്കടല്ലേ?
സങ്കടമൊക്കെ ഉണ്ട്, പറഞ്ഞിട്ടെന്താ. നമ്മള് മുരിങ്ങന്റെ അവിടെ കിടക്കും.
മുരിങ്ങന്റെ അവിടെ കിടക്കൂലേ? എന്നാലും നമുക്ക് താഴെ പോയിട്ട് മുരിങ്ങന്റെ ഊരിക്കൊണ്ട് പറഞ്ഞാലോ? താഴെ പോയിട്ട് മുരിങ്ങന്റെ ഊരിക്കൊണ്ട് പറഞ്ഞാലോ?
ആ, അതാ നല്ലത്. നമുക്ക് ഇരിക്കാലോ.
ആ, ഇരുന്നും കൊണ്ട് പറയാം. വരും.
ഓർമ്മ ഉണ്ടെങ്കിലൊക്കെ പറഞ്ഞുതരാം.
അപ്പൊ ഇങ്ങനെ പറയൂ, ബാക്കി അടുത്ത പാർട്ടിൽ കാണിക്കാന്ന്.
ആ.
പറയൂ.
അടുത്ത ബാക്കി അടുത്ത പാട്ടില് കാണിക്കാ.
ബാക്കി അടുത്ത പാർട്ടില് കാണിക്കാ. അപ്പൊ ടാറ്റാന്ന് പറയൂ.
ടാറ്റാ.
ഉമ്മ.
അപ്പൊ കാലി തുടക്കുന്നത് കൂടെ അതിൽ കാണണം. മോണ്ടതൊക്കെ അത് ഉണങ്ങിയിട്ടുണ്ടോ?
എടുക്കണം. പോവാ.
ഓ ഓ, നമ്മളെ തോർത്തുണ്ടാണേ. ഇത് മോന്റെയാണ്.
ഉണങ്ങിയില്ല. പുട്ട് കരയുണ്ട്, ഞാൻ പോയി എടുക്കട്ടെ.
മോന് നിലവിളിക്കുന്നുണ്ട്.